മിശിഹായിൽ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമ്മളിന്ന് നോമ്പുകാലം രണ്ടാം ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളാണ് സഭാമാതാവ് നമ്മുടെ പ്രഘോഷണത്തിനായി നമുക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ സക്കേവൂസിൻ്റെ മാനസാന്തര കഥയാണ് ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈ സുവിശേഷത്തിൻ്റെ ആന്തരിക അർത്ഥത്തിലേക്ക് കടക്കുവാനും അതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുവാനും നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി ശ്രമിക്കാം. യേശുവും ശിഷ്യന്മാരും ജെറിക്കോയിലൂടെ കടന്നു പോകുമ്പോഴാണ് സക്കേവൂസ് എന്ന പ്രായം കുറഞ്ഞ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്. സക്കേവൂസിൻ്റെ പ്രത്യേകതകൾ എന്തായിരുന്നു എന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു. സക്കേവൂസ് യേശുവിനെ കാണുവാനായി മുമ്പേ ഓടി ഒരത്തിമരത്തിൽ കയറിയിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും ആധ്യാത്മികത അന്വേഷിക്കുന്നവരാകയാൽ അതിവേഗം മുന്നോട്ടോടി നമ്മുടെ ആത്മീയ ലക്ഷ്യത്തിലെത്തുവാൻ നമ്മൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒരു ആത്മീയ അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തെ അന്വേഷിക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവം അവനെയും അന്വേഷിക്കുന്നുണ്ടാവും. ഒരു സാധകൻ ദൈവത്തെ കണ്ടുമുട്ടുന്നത് തീർച്ചയായും രണ്ടുപേരും മുഖാമുഖം വഴിയിൽ വെച്ച് തന്നെയായിരിക്കും. അങ്ങനെയുള്ള ഒരു ആത്മീയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി ഈ ദിവസം പ്രതിജ്ഞയെടുക്കാം. സക്കേവൂസിനെ കണ്ടപ്പോൾ യേശു സക്കേവൂസിനോട് പറഞ്ഞു, സക്കേവൂസേ, വേഗം ഇറങ്ങി വരിക. സക്കേവൂസ് അതിവേഗം ഇറങ്ങിച്ചെന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദേവാലയത്തിൽ മണിമുഴങ്ങുന്നതും ധ്യാനങ്ങൾ നടത്തുന്നതും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും മറ്റു കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതുമെല്ലാം ദൈവത്തിൻ്റെ വേഗം ഇറങ്ങി വരൂ എന്ന ആഹ്വാനമായി നിങ്ങൾ കണക്കാക്കണം. നിങ്ങളെല്ലാവരും വളരെ താല്പര്യപൂർവ്വം എല്ലാ ഞായറാഴ്ചയും ഈ ദേവാലയത്തിൽ വരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ദൈവാനുഗ്രഹപ്രദമായ നിമിഷങ്ങളാണ്. യേശു സക്കേവൂസിൻ്റെ വീട്ടിൽ പ്രവേശിക്കുന്നത് കണ്ടപ്പോൾ ജനമെല്ലാം പിറുപിറുത്തു. പ്രിയപ്പെട്ടവരെ, നമ്മളും അല്പം മുന്നോട്ട് ഉയരുമ്പോൾ, അത് ഭൗതികമായോ ആത്മീയമായോ ഉയരുമ്പോൾ മറ്റുള്ളവർക്ക് വളരെ അസ്വസ്ഥതയുണ്ടാകും, നമ്മളുടെ മേൽ വലിയ അസൂയ ഉണ്ടാകും. സ്നേഹമുള്ളവരെ, അതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാൻ വേണ്ട ആത്മീയമായ കരുത്ത് നമുക്ക് ഉണ്ടാവണം. അസ്വസ്ഥപ്പെടുകയും അസൂയപ്പെടുകയും ചെയ്യുന്നവർ അങ്ങനെ ചെയ്തു കൊള്ളട്ടെ. നമ്മളുടെ ലക്ഷ്യം സത്യസന്ധമാണെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് അതിവേഗം പ്രയാണം ചെയ്യുവാൻ നമ്മൾ ആത്മാർത്ഥമായി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക. യേശു യേശുവിൻ്റെ ഭവന യേശു സക്കേവൂസിൻ്റെ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ സക്കേവൂസ് പറഞ്ഞു, ഇതാ എൻ്റെ വസ്തുവിൽ പകുതി ഞാൻ പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നു. നമ്മുടെ ഇടവകയിലുള്ള എല്ലാവരും രണ്ട് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെയുള്ള കടബാധ്യതയിൽ പെട്ട് ഉഴലുന്നവരാണെങ്കിലും ആത്മീയ ശുശ്രൂഷകൾക്ക് സംഭാവന ചെയ്യുന്നതിനും പാവങ്ങളെ സഹായിക്കുന്നതിനും യാതൊരു മടിയും നിങ്ങൾ കാണിക്കുന്നില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ദരിദ്രർക്ക് സംഭാവന ചെയ്യുക എന്നുള്ളത്. വിദേശത്ത് പോയിരിക്കുന്ന നമ്മുടെ ഇടവാംഗങ്ങളായിട്ടുള്ള ധാരാളം യുവതി യുവാക്കൾ നമ്മുടെ ഈ ദേവാലയത്തിലെ ആത്മീയ ശുശ്രൂഷകൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ദരിദ്രരെ സഹായിക്കാനുമായി തുകകൾ സംഭാവന ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൂടുതലായി ഉണ്ടാകുന്ന ആത്മീയ ശുശ്രൂഷകളാണ്. ആ അനുഭവമുള്ളതുകൊണ്ടാണ് കൂടുതൽ കൂടുതലായി നമ്മളങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി ഏതാനും രോഗികളെ കാണുകയുണ്ടായി. ഉച്ചസമയമായിരുന്നുകൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച ഞാൻ അവിടെ കണ്ടു. ഏതാണ്ട് അഞ്ഞൂറോളം വ്യക്തികൾ സൗജന്യ ഭക്ഷണ വിതരണ വിതരണ കേന്ദ്രത്തിൽ ക്യൂവിൽ നിൽക്കുന്നു. അതുപോലെ രണ്ട് പൂർ ഹോമുകൾ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസ് താമസിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുമിടയായി. പ്രിയപ്പെട്ടവരെ, അവിടെയും വലിയ ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയാണ് കാണുവാനായിട്ട് സാധിച്ചത്. ഇങ്ങനെയുള്ള ഓൾഡ് ഏജ് ഹോമുകളും അതുപോലെ തന്നെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളുമെല്ലാം ഉദാരമതികളായ വ്യക്തികളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് നടന്നു പോകുന്നത് നിങ്ങൾക്കറിയാം. പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കരുണ കാണിക്കുന്നത് എത്രയോ നല്ലത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. സക്കേവൂസിനെ അഭിനന്ദിച്ചുകൊണ്ട് യേശു പറഞ്ഞു, ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കുവാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ നോമ്പ് കാലത്ത് ഉപവാസമെടുക്കുമ്പോൾ അങ്ങനെ മിച്ചം വയ്ക്കുന്ന, അങ്ങനെ ചെലവ് കുറയ്ക്കുന്ന ആ പണം പാവങ്ങൾക്കായി മാറ്റിവെക്കുവാനും അങ്ങനെ ഉദാര മനസ്കരാകുവാനും മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃക കാണിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.